അമ്മ അടുക്കൊക്കെ ഇട്ട് മുണ്ടെടുക്കുന്ന ഭാഗമാണ് കേട്ടോ.
ഇതെന്തിനാ ഇവിടെ അത് ലൈറ്റ് ഓഫാ.
ലൈറ്റ് ഓഫ് ആക്കണോ? വാരി കഴിക്കാനേ ചൂട് പോകുന്നേ.
മിക്കവാറും അടി കിട്ടും.
ചൂടേ, തണുത്ത് പോയിട്ട് കഴിച്ചിട്ട് കാര്യമുണ്ടോ? തണുപ്പ്.
എനിക്കൊന്നും പറ്റിയ
ആ അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ പറ്റാത്തടത്ത് അമ്മ പോകണ്ട, അമ്മ ഇവിടെ നിന്നാ മതി കേട്ടോ.
എനിക്കൊന്നും ഓർത്ത് വരാൻ പറ്റില്ല.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും.
എന്താണ് ഇന്ന് വേഷം?
ഏ
ഏ, ഇന്ന് പുതിയ വേഷമാണല്ലോ.
പുതിയ വേഷം കണ്ടോ?
ഉം?
എന്നാ
ഇതിനെ പുതപ്പൊക്കെ എടുത്ത് ചുറ്റിയേക്കണേ. ഇന്ന് മുണ്ട.
ഇന്നലെ രാത്രിയിലേ തണുത്തിട്ട് ഞാൻ പുതപ്പിച്ച് കൊടുത്തതാ.
ആ
പുതപ്പിച്ച് കൊടുത്താലുള്ള അവസ്ഥ രാവിലെ ഏറ്റു കഴിയുമ്പോ ഇങ്ങനെയാ.
ഉം.
കറുത്തതൊന്നും ഇഷ്ടപ്പെടാത്തതാണല്ലോ, പിന്നെ ഇത് കറുത്തതൊക്കെ ചുറ്റിയേക്കണേ.
ആ അതെ, പിന്നെ കറുത്ത മുണ്ട് കൊടുത്തേക്കണേ.
ഏ കറുത്ത കളറൊന്നും ഇഷ്ടമില്ലാത്തതാണല്ലോ എന്ന്.
ഉം?
എന്നാ
അമ്മേ, ഈ ചുറ്റി വെച്ചിരിക്കുന്ന എന്താന്നാ ചോദിച്ചേ?
ലൈറ്റ്
ഈ ചുറ്റി വെച്ചിരിക്കുന്നത് ഇത് കണ്ടോ, ഇവിടെ ചുറ്റി വെച്ചിരിക്കുന്നതേ.
അതോ ഇത് ഉണ്ടല്ലോ,
ഉം മുണ്ടല്ലേ, അത് പുതപ്പാ.
അത് എന്നതാണോ?
അതെന്തിനാ ഈ കാണുന്നതല്ല എടുത്ത് ചുറ്റുന്നത്? അത് പുതയ്ക്കാൻ തന്നതല്ലേ?
അല്ല, അതിപ്പം ആദ്യമായിട്ട് ഞാൻ എടുത്തതാ.
ആദ്യമായിട്ട് എടുത്തത്. അത് ശരി, ഇന്നലെ വൈകിട്ട് നന്നായിട്ട് തണുക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്ത് പുതപ്പിച്ചതാ.
ഉം.
ഞാനെടുത്ത് പുതപ്പിച്ചതാന്നേ.
ഇന്നലെ
പുതപ്പ് രാവിലെ പുതപ്പീര് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എടുത്ത് അരയിലോട്ട് ചുറ്റി.
അരയിലോട്ട് ചുറ്റി.
ആ
വൈകിട്ട് ഞാൻ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നോ?
പിന്നെ ആ ഞാറുകുളം ഉതിരക്കട്ടയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? ഏ
ഞാറുകുളം ഉതിരക്കട്ടയിൽ ഉണ്ടായിരുന്നു കേട്ടോ.
ഓർക്കണില്ല.
ആ ഞാൻ ഓർക്കുന്നുണ്ട്. എന്നാ ചെയ്യണം, നമ്മളൊക്കെ നാളെ ഇങ്ങനെ ആയി പോവും, ഓർമ്മയില്ലാത്തവരായി പോകുന്നു എല്ലാവരും കേട്ടാ. പക്ഷെ ഞങ്ങളെയൊക്കെ നോക്കാൻ ആരും കാണുമെന്നറിയത്തില്ല.
അതെ അതെ അതെ, കൊണ്ടിടും.
ഓർമ്മയില്ലാതെ ഇവിടെ കിടക്കുകയുള്ളൂ. അല്ലെ വല്ല വൃത്തമന്ദിരത്തിലും കൊണ്ടിടും. അല്ലാതെ എന്ന് നമ്മളെ നോക്കും നമുക്ക് ഉറപ്പുണ്ട്. നമ്മുടെ മക്കളോട് ജോലിക്ക് പോകരുതെന്ന് പറയാൻ പറ്റുമോ? അവർക്കുള്ള സാമ്പത്തികം വെച്ചല്ലേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആരെങ്കിലും കാണും.
ആരെങ്കിലും കാണുമല്ലേ?
ഉം.
പിന്നെ
അല്ലേ ഒരു പോക്കങ്ങ് പോയേച്ചാ മതി, കിടത്തരുത് പറ്റാ പോക്ക്.
എത്രയാണേലും ഓരോരുത്തരും മാറി മറിച്ചൊക്കെ കാണും. പക്ഷെ ഒന്നും ഇല്ലാതെ
ആ ആ ദേ അമ്മയുടെ വാക്ക് നല്ല വാക്കായിരിക്കട്ടെ കേട്ടോ. ഏ എങ്ങനെയാ കേട്ടോ അമ്മേ,
ഉം.
ഉം ഉം ഉം
അമ്മയുടെ വാക്കേ പൊന്നാകട്ടെ എന്ന്. ഉം പ്രാർത്ഥിച്ചേര്.
ഇവിടെ ആരാ കിടക്കണേ?
അത് ഞാൻ നോക്കിക്കേ.
അങ്ങനെ പുതപ്പ് മുണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് അമ്മ.
ഇവിടെ കിടപ്പുണ്ടല്ലോ.
ആരാ അവിടെ കിടക്കണേ?
കൊച്ചു കൊച്ചു ഒരു കൊച്ചു കിടപ്പുണ്ട്.
ഒരു കൊച്ച. ഏത് കൊച്ചാ അത്? അത് ഏത് കൊച്ചാ?
ഏതാണെന്ന് എനിക്കറിയത്തില്ല.
ഇല്ലേ? അത് കൊള്ളാം.
അത് അവർക്കറിയാം.
ആർക്ക്? അവക്കോ?
അവിടെ കിടക്കണ കൊച്ചേതാ?
അത് എന്റെ കൊച്ചാ, എന്റെ കൊച്ചാ.
ഏ ആ
ആ, അമ്മയുടെ കൊച്ചുമകനാ.
കൊച്ചുമോനോ?
ആ, അമ്മയുടെ എലിക്കുട്ടിയുടെ.
അവരെത്ര പ്രായം? എത്ര വയസ്സാ?
അവന് പതിനെട്ട് വയസ്സായി, പ്രായപൂർത്തിയായി.
ഏ ആണോ?
ആ ആ, എന്നിട്ട് ചുമ്മാ മൂടി പൊതച്ച് കിടക്കുവാ അല്ലേ?
അത് ശരി.
ചുമ്മാ മൂടി പൊതച്ച് കിടക്കുവാ അല്ലേ?
ചുമ്മാ കിടക്കുവാ.
ആ, എന്നിട്ട്
ഇതെന്നാ ചെയ്യണം?
അത് ശരിയാ. ഈ മഴയത്ത്
എന്തെല്ലാം ചെയ്യാനുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന്.
ഏ അതൊക്കെ ചെയ്ത് പഠിക്കണ്ടേ?
ആ, പഠിക്കണം, ഇനി കോളേജിൽ പോണം.
അല്ലാതെ ചെയ്യും അല്ലാതെ ചെയ്യുമോ?
ആ
വീട്ടിലെ കാര്യമെല്ലാം കോളേജിൽ പോയാണോ പഠിക്കണേ? അല്ലേ?
ആണ്ടാ പശു പശു കരയുന്നു, പശുവിന്റെ തീറ്റ തീർന്നു പോയെന്ന്, പശുവിന്റെ തീറ്റ തീർന്നു പോയെന്ന്, പശുവിന്റെ തീറ്റ തീർന്നു പോയെന്ന് കൊടുക്കാൻ അതിന് കരയുന്നു.
ഉം? ഉം. അതിനിപ്പോൾ എന്നാ അതിന് വേണേൽ കൊടുക്കട്ടെ.
ആ
ഇച്ചിരി എടുത്ത് ചെത്തി പറിച്ച് കൊടുക്കട്ടെ, അല്ലാതെ എന്നാ ചെയ്യണം?
ഉം. എന്നാ പല്ല് തേച്ച് വല്ലതും കഴിച്ചേക്കാം, പല്ല് തേച്ചിട്ട് കഴിക്കാം.
ഏ എനിക്ക് വേണ്ട, ഒന്നും വേണ്ട.
അതിനാ മൂല മൂലയപ്പം വേണ്ടേ?
ഇനി ഞാൻ വീട്ടിലേക്ക് പോകും. ഏ ഒന്നും വേണമെന്നില്ല.
മൂലയപ്പം ഒന്നും വേണോന്നില്ല, അതിനകത്ത് വേണമെന്നാണ്
വേണമെന്നില്ല. അങ്ങനെയല്ലേ പറയണേ എപ്പോഴും.
അങ്ങനെ എപ്പോഴും പറയണേ.
ഉം.
പക്ഷെ ഞാൻ ആദ്യ അവസരങ്ങളിൽ ഒന്നും വേണമെന്നില്ല എന്ന് പറയുമ്പോ വേണ്ടെന്നാ ഞാൻ വിചാരിച്ചത് കേട്ടോ.
ഉം, ഉം.
ഇനി പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴും നമ്മൾ ആൾക്കാരെ മനസ്സിലാക്കി എടുക്കുകയല്ലേ, അത് അമ്മയുടെ ഒരു ശൈലിയാണത്, വേണോന്നില്ല അല്ലേ അമ്മേ?
ഉം. ശരിയാ, അത്രേ ഉള്ളൂ. എന്നാ വേണം താനും.
വേണം താനും, വേണമെന്നുണ്ട്. പക്ഷെ അതിങ്ങനെ വേണമെന്ന് പറയാൻ അമ്മയ്ക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് അല്ലേ?
ഉം. അത് തന്നെ.
അമ്മയ്ക്കെല്ലാം ഇങ്ങനെ ചോദിക്കാൻ ബുദ്ധിമുട്ടാണ്, എനിക്ക് വേണമെന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
പക്ഷെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേണമെന്ന് പറഞ്ഞാലേ ചിലവര് തരുവുള്ളമ്മേ
ഞാനൊന്നിനും
ത- തരുവുള്ളൂ, അല്ല തരികയില്ല.
കേട്ടോ.
തരും
അമ്മ അറിഞ്ഞ് അറിഞ്ഞ് കണ്ടെന്നും ആരും തരികേല.
നോക്കിയും കണ്ടും ചെയ്യല.
തരികേല.
ആ, നമ്മളപ്പം ചില കാര്യങ്ങൾ ചോദിച്ചു തന്നെ മേടിക്കണം.
ആ,
ഏ ആ
അമ്മയ്ക്ക് ചോദിച്ച് മേടിക്കണ ശീലമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, തന്നാൽ സ്വീകരിക്കും.
അതാണ്, തന്നാ സ്വീകരിക്കും.
ആ, ചിലവരങ്ങനെയാ.
ഇത് ഏത് വീടാ മോളെ?
ഇത് ഞാറുകുള ഉതിരക്കട്ട.
ആണോ?
ആ,
ആ, പല്ല് തേച്ചോ?
പല്ല് തേക്കാ, പല്ല് തേക്കാ.
ഏ പല്ലോ തേച്ചില്ല.
ആ ആ, തേച്ചേക്കാ തേച്ചേക്കാ.
പിന്നെ തേക്കാം.
അടുക്കൊക്കെ ഇട്ടിട്ടാണല്ലോ ഇവിടെ കുഞ്ഞടുക്കായി പോയി, അതിന്റെ നീട്ടം കിട്ടിയില്ല.
ഉം, ഉം, പിന്നെ നീ- നീളമില്ലേ? അതിന് നീളം കുറവല്ലേ?
എന്നാ
അടുക്കൊക്കെ ഇട്ടിട്ടുണ്ടെന്നാ വേണം. കയ്യിലെടുത്ത് അങ്ങ് കൊടുത്താലോ, തന്നാലോ?
അതെ, ഉം, അങ്ങനെയാണ് കയ്യിലെടുത്തോളൂ.
കൊടുക്കട്ടെ എന്നാ വാ, അതിങ്ങനെ നേരെ ചുമ്മാ ആ പുതപ്പ് മുഷിക്കട്ടെ. മഴ മഴയായിട്ട് ഉണങ്ങി കിട്ടാൻ പാടാ കേട്ടാ. വാ വാ, ഇങ്ങോട്ട് വാ എലിക്കുട്ടി, ഇങ്ങോട്ട് വാ, തണുപ്പത്ത് പോകണ്ട.
എന്നാ
ഇതെടുത്ത് ഉടുക്ക്, അതിങ്ങ് തന്നേരെ, ആ പുതപ്പിങ്ങ് തന്നേരെ.
പുതപ്പങ്ങ് കൊടുക്കാം. പുതപ്പ് പുതപ്പ് വെയിറ്റും കൂടുതലല്ലേ?
ഇതല്ലേ ചെളി പറ്റും. എന്നാ ഇതെടുത്ത് കൊടുത്തു. ഇത് ഉടുക്കണമെന്ന് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല, അമ്മ തന്നെ ഉടുക്ക്. അതിങ്ങ തന്നേരെ, ഇതിങ്ങ തന്നേരെ.
അതെല്ലാം മാറ്റാണ്.
ആ ആ ആ
അമ്മ അടിയിലൊന്നും ഇട്ടിട്ടില്ലെന്നുള്ള രീതിയിലാണ് പരിപാടി.
ആ ആ
അതാണ് സംഭവം. അത് കൊടുത്ത് അത് കൊടുപ്പി.
അതിങ്ങ ആ പുതപ്പിങ്ങ തന്നേരെ, ആ പുതപ്പിങ്ങ അഴിച്ചെടുത്തു. മഴയായതുകൊണ്ടേ ഇതൊക്കെ ഉണങ്ങിയെടുക്കാൻ അല്ലെങ്കിൽ പാടാ. എത്ര ദിവസമായി മഴ തുടങ്ങിയിട്ട്, ഒന്നും തോരുന്നില്ല. എന്നാ
ഭയങ്കര.
ആ അതാ പറഞ്ഞത്.
വലുതാണോ?
ആ അങ്ങനെയല്ല ഇരിക്കുന്നേ.
കട്ടിയല്ലേ? അടി അടിയിലൊന്നും ഇട്ടിട്ടില്ല എന്നുള്ള ധാരണയിലാണ് മുണ്ട് കൊടുക്കുന്നത് കേട്ടോ.
എനിക്കതിൻ്റെ കാര്യമൊന്നും അറിയത്തില്ല.
ആ അമ്മ അടുക്കൊക്കെ ഇട്ട് മുണ്ടെടുക്കുന്ന ഭാഗമാണ് കേട്ടോ.
ഇവിടെ അത് ലൈറ്റ് ഓഫാക്കും.
ലൈറ്റ് ഓഫാക്കണോ?
ഏ
ലൈറ്റ് ഓഫാക്കണോ?
പിന്നെ എന്നാത്തിനാ?
ആ ഉണ്ട്.
അമ്മ ജോമോൻ ഇങ്ങ പോരെ, അമ്മ ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും കണ്ടാ മതി.
ഞൊറി ഞൊറി അല്ല, അമ്മ അമ്മ ഞൊറി ഇടുന്നതൊക്കെ കാണണ്ടേ?
ആ
ഞൊറി ഇടുന്നത് പണ്ട് ഞാൻ ഒന്ന് നോക്കി നിൽക്കുമായിരുന്നു.
നീ പൊക്കോ.
ആ
ആ ഞാൻ വന്നോട്ടെ അമ്മേ, ഞാൻ വന്നോട്ടെ.
ഏ നീ നിങ്ങളുടെ ഇഷ്ടം പോലെ.
ആ എന്നോട് ഇഷ്ടം പോലെ ജോമോനോട് പൊക്കോളാൻ. എന്നാ ഇതിവിടെ നിന്നോട്ടെ, ഇതിവിടെ നിന്നോട്ടെ.
ഏ എനിക്കെങ്ങനെ
ആ എന്നാ അവിടെ നിന്നു.
അടുക്ക് ഞൊറിയിടുന്നതാണത്. അപ്പം ഞൊറി എടുക്കുന്നതാണ് കണ്ടോ, എല്ലാവരും കണ്ടോ? മുണ്ടിൻ്റെ മടക്കി പിടിച്ച് ഞൊറി എടുക്കുന്നത്. നീളം കുറവാണോ ഈ മുണ്ടിന്?
ആ നീളമുണ്ട്, അത്രയും നീളമുള്ളതാ.
ഏ
അത് ഇത്തിരി ചുരുണ്ട്, നീളം ഇല്ലാത്ത പോലെ തോന്നുന്നു.
നീളമില്ലേ?
ആ വലിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാ. അത് തട്ടി വീഴുവോ?
ആ തട്ടി വീഴുമായിരിക്കും, അതാ കുഴപ്പം. അത് കുറേ ഉണ്ടല്ലോ നീ, അതിൽ പിന്നെ കുറേ കട്ട് ചെയ്ത് കളയണം.
വലിയ അത് ഇത്തിരി വലിയ മുണ്ടാ.
എന്നിട്ട് ആ പുതപ്പിൻ്റെ അത്രയും നീ വീതിയിലും നീളത്തിലും ആക്കി കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ പിന്നെ തട്ടിയല്ല.
അല്ല, ഇപ്പം ഇപ്പോൾ എടുത്തിരിക്കുന്നത് കറക്റ്റാണ്.
ഇല്ല, കുറച്ച് തൂങ്ങി കിടപ്പുണ്ട് അടിയിൽ.
വലിച്ചു കുത്തി വയറുവേദനയാണെന്നും പറഞ്ഞ് പിന്നെ നടക്കും.
ശരിയായോ? ശരിയായോ?
ഇല്ല,
എന്നാ നമുക്ക് അഴിച്ചു കളഞ്ഞേ, നൈറ്റി മാത്രം മതി.
കിടക്കാൻ പോവാ.
ആ എന്നാ കിടന്നോ.
ഇത്രയേ ഉള്ളോ?
എന്നാ നോക്കട്ടെ, അടുക്കണ്ടോ?
അടുക്കെന്തീ അടുക്ക്.
അടുക്കെന്തിയേ? പുറകിലെ എന്തിയേ? പുറകിലെ വാല്, പുറകിലെ വാല്.
അതുകൊണ്ട്.
ആ അത് ഇവരുടെ ചുരുട്ടി വെച്ചിരിക്കുക ജോമോനെ, പുറകിലോട്ട് വീണില്ല. ആ
അതങ്ങ് പുറകെ വന്ന.
എനിക്കിതൊന്നും അറിയത്തില്ല കേട്ടോ.
ഇത് ഉടുത്ത് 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 മര മരച്ച് പോയ പോലെ.
ഇങ്ങനെ തിരിഞ്ഞേ എല്ലാരും ഒന്ന് കാണിച്ചേ അമ്മയുടെ മക്കളെ അടുക്കിട്ട് മുണ്ടുകൊടുത്തത്.
ആ, അത് ഏകദേശം കറക്റ്റാ.
ഉം. ഉണ്ടോ?
അത് ഏകദേശം കറക്റ്റാ. അത് തട്ടി വീഴുവോ?
അതാ ഇറക്കം ഇച്ചിരി അവിടെ കൂടുതലാ.
ഉം.
വീതി കൂടിപ്പോയി, വീതി.
ഉം, വീതി കൂടുതലാ. അമ്മ ഉടുത്തോണ്ടിരുന്ന മുണ്ടാ. അത് കറക്റ്റായിട്ട് ഇപ്പോൾ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടേ.
തുണിക്കൊന്നും കുഴപ്പമില്ല,
ഉം, തുണിയൊന്നും കുഴപ്പമില്ല.
ആ തുണിക്കൊന്നും കുഴപ്പമില്ല, നല്ലതാ.
തുണി നല്ലതാ.
ഉം.
ഇത് ഇതൊക്കെയാ തുമ്പ് തുമ്പൊക്കെ
തുമ്പ്
ഉം.
നിലത്ത് നിൻ്റെ മുമ്പിലൊക്കെ വരാറ്.
ഇതങ്ങ് എടുത്ത് വെച്ചേക്കാം. എന്നാ ഇത് വേണോ? തോർത്ത് തോർത്ത് എന്നാ പൊതച്ചോ.
തടുക്കും. ഇച്ചിരി കൂടെ ശരിയാകാനുണ്ട്. മടക്ക് ശരിയായില്ല.
അത്രയൊക്കെ മതി.
ഇത്രയൊക്കെ പറ്റുള്ളൂ. തട്ടി വീഴുവോ? അയച്ച് മാറ്റണോ?
തട്ടി വീഴുവോ അമ്മേ? അഴിച്ചു മാറ്റണോ? അഴിച്ചു മാറ്റണോ?
അത് വൃക്ക ഇവിടുത്തെ അരയ്ക്ക് ഇതാ പ്രശ്നം.
ആ അത് പിന്നെ മാറ്റാം.
ഭയങ്കര കട്ടിയായിരുന്നു.
ആ, കട്ടിയുള്ള മുണ്ടാ.
കട്ടി പോകും, വലിയ കട്ടിയില്ല.
കട്ടിയുള്ള മുണ്ട അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തതാ. അതെങ്ങനെ?
ഒന്ന് രണ്ട് അലക്കണം, ചുവയിരിക്കണോ.
ആ,
എനിക്ക് പേടിയാ വല്ലയിടത്തും വീണ് പോയാ എന്നാ ചെയ്യും?
കട്ടി കൂടുതലുള്ള മുണ്ടല്ലേ?
കട്ടി കൂടുതലാ, വേണ്ട കേട്ടോ.
നൈറ്റി ഉണ്ടല്ലോ, ഇനിയിപ്പം സാരമില്ല.
നൈറ്റിയുണ്ട്. ആട്ടോ, അത് കുത്തി വെക്കുവാ നൈറ്റി.
ഉം, അതിപ്പം മുണ്ടിൻ്റെ വിചാരത്തിലാണ് കിടക്കുന്നത്, അതാണ് പ്രശ്നം.
ഇതെന്നാ ചെയ്യാൻ?
അതവിടെ ഇട്ടേച്ചാ മതി. ഇതേണ്ട ഞാൻ ഇട്ടിരിക്കുന്ന കണ്ടോ, ഇതുപോലത്തതാ.
ഉം.
അല്ല, ഇറക്കമില്ലല്ലോ.
ഇറക്കം ഉണ്ടെന്നേ, അത് മതി അല്ലേ? അമ്മ തട്ടി വീഴിയല്ലേ? കൂടുതൽ ഇറക്കമായ തട്ടി വീഴും, എടുത്ത് കുത്താൻ പറ്റുമോ?
കട്ടി, അതിൻ്റെ കട്ടി കുറഞ്ഞ മുണ്ട് ചെറുതാണ്. ആ ഇല്ല, അമ്മയ്ക്കെല്ലാം വീതിയുള്ള മുണ്ടാ.
എന്നാ പല്ല് തേച്ചിട്ട് വാ, ഞാനേ ഉണ്ടാക്കി വെച്ചേക്കാം.
അതിന് പോക്കറ്റും ഉണ്ട്.
പിന്നെ ഇതാണ്.
ആ, നല്ല മഴയല്ലേ? നല്ല മഴയല്ലേ? ഞാൻ വൈകിട്ടൊക്കെ ഭയങ്കര മഴയല്ലായിരുന്നോ?
ആരാ അമ്മ വരണത്? അമ്മ ആരെ നോക്കി നിൽക്കുന്നേ? എപ്പോഴും ഉള്ളതല്ലേ അല്ലേ?
പിന്നെ അമ്മ ആരെയോ പ്രതീക്ഷിച്ച് നോക്കിയതാണ്. നമുക്കിപ്പോഴും ആൾക്കാർ വേണം അല്ലേ? ഉം?
ഈ പയറൊക്കെ ഉണ്ടാക്കാൻ പോയാലേ അത് പറയും വേണ്ടെന്ന്.
ഉം. അതിനാ
ഇപ്പൊ ഇതുങ്ങൾ ഇതൊന്നും തിന്നിയല്ല, ഒരു പയറും തിന്നുന്നില്ല.
ആ പയറും തിന്നിയല്ലേ?
അവൻ ഉണക്കപ്പയർ മാത്രം മതി.
ഛെ, എന്ത് ചെയ്യുമെന്ന് പറ.
ഇതൊക്കെ തുടങ്ങി എന്നാ ചെയ്യണം എനിക്കറിയത്തില്ല.
ആ,
നേരത്തെ പെണ്ണായിരുന്നു, ഇപ്പം ചെറുക്കനും തുടങ്ങിയേക്കുവാ.
ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞു അയ്യേ.
ഞാനും വരട്ടെ അമ്മയുടെ കൂടെ വീട്ടില്?
മേല.
ഞാനും വരട്ടെ?
ഞാൻ വന്നിട്ടെന്നാ കാര്യം?
ഞാൻ ഞാൻ അമ്മയുടെ കൂടെ കൂട്ടിന്.
നീ വന്നിട്ടെന്നാ? അതുകൊണ്ടെന്നാ അത് അസുഖങ്ങൾ വന്നാൽ ഭേദമാക്കും.
ആ അസുഖങ്ങളൊന്നും ഡോക്ടറിന്റെ അടുത്ത് പോയി മരുന്ന് മേടിക്കണം. അങ്ങനെയല്ലേ ഇത്ര നാള് ഭേദമായിട്ടിരിക്കുന്നേ? ഏ
ഉം.
ഒന്ന് പോവാ
ഇപ്പം തന്നെ പോകണ്ടതാ.
ആണോ? ഞാൻ വന്നാ വരാം വരാം ഞാൻ വരാം.
ഏ
നമുക്ക് രണ്ടുപേർക്കും കൂടെ പോവാം.
അതെങ്ങനെയാണെന്നറിയാം, അത് അത് അതറിയത്തില്ല.
ആ ആ
ഉം.
നിങ്ങൾ വന്ന വീട്ടിൽ നിന്ന്
ആരാ വരേണ്ടത്?
ആര്?
വീട്ടിൽ നിന്ന് അവർ വന്ന എന്നെ കൊണ്ടുപോകാൻ വണ്ടിയായിട്ട്.
ആരാ വരണ?
എൻ്റെ ആങ്ങള
ആൾക്കാരോ?
നാത്തൂന്മാരും അനിയത്തിമാരും.
നാത്തൂന്മാരൊന്നും വരികയില്ല. നാത്തൂന്മാർക്ക് പിള്ളേരെ നോക്കാനുണ്ട്. നാത്തൂന്മാർ പെങ്ങ നാത്തൂനെ നോക്കി നടക്കുവാണോ? അവർക്ക് അവരെ മക്കളും കെട്ടിയവനൊക്കെ നോക്കണ്ടേ?
സ്വന്തം മക്കള് നോക്കുന്നില്ല, പിന്നെ നാത്തൂമാര് നോക്കുന്നത്.
ഏ
എന്താ അമ്മേ കാലമൊക്കെ മാറിപ്പോയി. നാത്തൂമാരും ആങ്ങളമാരും ഒന്നും നോക്കിയല്ല, മക്കള് പോലും നോക്കിയല്ല. ശരിയല്ല ഞാൻ പറയണേ? ആ അപ്പം പിന്നെ നാത്തൂമാരെ ആങ്ങളമാരെയൊക്കെ പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ എലിക്കുട്ടി?
അല്ലെങ്കിൽ അവർക്കും അവർക്ക് ഭാര്യയും മക്കളും ഒക്കെ അല്ലേ?
അവർക്ക് അവരുടെ ജീവിതമല്ലേ വലുത്.
എന്നാലും നമ്മൾ നമ്മളെ പറ്റാവുന്ന നമ്മൾ ചെയ്യണ്ടേ?
ആ ആ നമ്മളെ പറ്റാന്നൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷെ അമ്മേനെ കൊണ്ട് ഇപ്പം പറ്റത്തില്ലല്ലോ. എന്താ എലിക്കുട്ടി?
ഇനി ഇനി എനിക്കൊന്നും പറ്റിയ
ആ അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ പറ്റാത്തടത്ത് അമ്മ പോകണ്ട, അമ്മ ഇവിടെ നിന്നാ മതി കേട്ടോ.
എനിക്കൊന്നും ഓർത്ത് വരാൻ പറ്റില്ല, ഓർക്കാൻ പറ്റില്ല,
അമ്മയ്ക്ക് അറിയാല്ലേ? അമ്മയ്ക്ക് അറിയാല്ലേ?
ഉം.
ഓർമ്മയെല്ലാം പോയി.
ഓർമ്മ മുഴുവൻ പോയോ? ഏയ് മുഴുവനൊന്നും പോയില്ല,
ഏ ഓർമ്മയൊന്നും പോയിട്ടില്ല, പഴയ ഓർമ്മയൊക്കെ ഉണ്ട് കേട്ടോ.
ഇച്ചിരി ഓർമ്മ പോയിട്ടുള്ളൂ.
വിവീനാനെ അറിയാമല്ലോ അല്ലേ?
ആ ആ എന്താ
വിവാനെ അറിയത്തില്ലേ? സാബുമോനെ അറിയത്തില്ലേ? ഇപ്പൊ പോയി വേറെ വഴിയിലോട്ട് പോയി കർട്ടൻ വലിച്ചിട്.
ശക ശകല ഓർമ്മ ശകല ഓർമ്മയെ ശകല ഓർമ്മയെ പോയിട്ടുള്ളൂ.
ഏ ആ ആ ശകല ഓർമ്മയെ പോയിട്ടുള്ളൂ.
ഉം. ഇത്തിരി ഓർമ്മയൊന്നും പോയിട്ടില്ല.
ആ
ഇടയ്ക്കിടയ്ക്ക് എല്ലാവരൊക്കെ മറന്നു പോകും അല്ലേ?
എന്നാ
ഇടയ്ക്ക്
എന്നാ അതല്ലേ പറഞ്ഞത്, എന്നോട് ചോദിച്ചെങ്ങനെയാ?
ഇടയ്ക്ക് എല്ലാ എല്ലാവരെയൊക്കെ മറന്നു പോകും.
നമുക്ക് കഞ്ഞി കുടിക്കാം.
ഓ ഇനി ഇപ്പം കുടിച്ചാൽ ഒരു സുഖവും ഒരു സുഖവും ഇല്ല.
ഇപ്പൊ ദേ ഒരു മണിയായി, പന്ത്രണ്ടര കഴിഞ്ഞു, പന്ത്രണ്ടര കഴിഞ്ഞ്. ആയിനാ
അതിനാ
പിന്നെ ഉറക്കവും മര്യാദ കിടക്കും.
ആര് പറഞ്ഞു ഇത് പന്ത്രണ്ടരയായി? ഒരു മണിയാകുമ്പോഴല്ലേ, പന്ത്രണ്ടര ഒരു മണിക്കുള്ളിലാ നമ്മൾ ഭക്ഷണം കഴിക്കണേ ഉച്ചയ്ക്കത്തെ. വാ വാ, കഞ്ഞിയുണ്ട്, പുളിശ്ശേരിയുണ്ട്, മീൻ വറുത്തതുണ്ട്, പയറുതോരനുണ്ട്. പോരെ?
എനിക്ക് കറികളൊന്നുമില്ല.
കറിയിലൊന്നും കാര്യമില്ലല്ലേ?
ഉം.
ആ പുളിങ്കറി കണ്ടില്ലേ വയലന്റ് ആവുന്നേ ഉള്ളൂ. മീൻ വറുത്തതും കണ്ടില്ലെങ്കിൽ ദേഷ്യം പിടിക്കും ഇപ്പം. എന്നാ നമുക്ക് കഞ്ഞി കുടിച്ചേക്കാം. കഞ്ഞി എടുത്തോണ്ട് വരട്ടെ?
ആ കൊണ്ട് വെച്ചെടുത്ത്
ആ
ഉം.
വെച്ചും കിടന്നേക്കാം.
ആ
കിടക്കാനാ? ഉച്ചയ്ക്ക് എന്തിനാ കിടക്കുന്നേ? ശ്രമിക്കാനാ?
ഏ
ഉച്ചയ്ക്ക് എന്തിനാ ഒത്തിരി നേരം കിടക്കണേ? വീട്ടിൽ പണിയൊക്കെ ഇല്ലേ?
കിടക്കണോ ഉറങ്ങാൻ?
ഉറങ്ങാനാ? ആ, ഞാൻ ഉറങ്ങാനൊന്നുമല്ല, വിശ്രമിക്കാനാ കിടക്കണേ.
വീട്ടിൽ വേറെ പണിയൊക്കെ ഉള്ളതല്ലേ? പണിയെല്ലാം ചെയ്യണ്ടേ? എന്തെല്ലാം പണിയുണ്ട്? പശുവിനെ കറക്കണം, പശുവിനെ കറക്കണം, ഇതെല്ലാം ചെയ്യാനുള്ളതല്ലേ? എന്നാ കൈ കഴുകിയിട്ട് വാ. കയ്യേ പോയി കൈ കഴുകിയിട്ട് വാ. കഞ്ഞി എടുക്കുന്നുണ്ട് അവിടെ. അവളവിടെ കഞ്ഞി എടുക്കുന്നുണ്ട്, പോയി കൈ കഴുക്.
അത് പറയാനുള്ളവരോട് പോയി പറഞ്ഞു, എന്നോടൊന്നും പറയണ്ട.
പറയണ്ടേ? എനിക്ക് അമ്മയുടെ പറയാൻ, എലിക്കുട്ടിയുടെ പറയാനുള്ളൂ.
ഏ
എനിക്ക് എലിക്കുട്ടിയുടെ പറയാനുള്ളൂ, വേറെ ആരോടും പറയാനൊന്നുമില്ല. എലിക്കുട്ടിയല്ലേ മുമ്പിൽ നിൽക്കണേ.
ഞാൻ ഞാൻ ഇനിയിപ്പം എൻ്റെ വീട്ടിലോട്ട് പോകും.
ഏത് വീട്ടിലോട്ട്?
എന്നോട് പറഞ്ഞിട്ടെന്നാ
എലിക്കുട്ടിയോട് പറഞ്ഞാലേ കാര്യമുള്ളൂ. എലിക്കുട്ടി പറഞ്ഞാലേ എല്ലാവരും കേൾക്കുള്ളൂ. എന്നാ കൈ കഴുകി പോയി. ചോറെടുക്കുന്നുണ്ട്, കഞ്ഞി എടുക്കുന്നുണ്ട്.
പ്രസംഗം പറയാൻ ആളില്ല.
ഏ
പ്രസംഗം പറയാൻ ആളില്ലാഞ്ഞിട്ടാ.
പ്രസംഗം പറയാൻ ആളില്ലേ? നമുക്കൊരു പ്രസംഗം പറഞ്ഞാലോ?
പ്രസംഗം പറയാൻ ആളില്ലാഞ്ഞിട്ടാണോ ജോമോൻ പുറകെ നടക്കണേന്നാ ചോദിച്ചത്.
ആ അതേന്നേ.
ആ, എലിക്കുട്ടി ആരാ മോള്? ജോമോൻ പറയണ ഒന്നും അങ്ങോട്ട് ബോധിക്കുന്നില്ല. ആ,
പോയി കൈ കഴുകിയിട്ട് വാ. കൈ പോയി കഴുകേ. കഞ്ഞി
ഇനിയിപ്പൊ ഈ കഞ്ഞിക്ക് എന്തൊക്കെ പറയുമെന്ന് കേട്ടോണേ. വാ വാ അമ്മേ, കഞ്ഞി കുടിച്ചോ.
കൈ കഴുകിയില്ല. കൈ അവിടെ എടുക്കുന്ന എടുക്കുന്നത് നോക്കി എന്നിട്ട്
വാ വാ, ഞാൻ എടുത്തോണ്ട് വരണ്ടേ? എല്ലാ കൂട്ടും എടുത്തോണ്ട് വരണ്ടേ കഞ്ഞി?
ഏ
വാ, ഇരുന്നോ, ഞാനിവിടെ ഇരിക്കാം.
കൈ കഴുകുന്നില്ലേ?
എനിക്ക് വിശക്കുന്നില്ല. കൈ കഴി സ്പൂണാ സ്പൂണാ സ്പൂണാ.
ആണോ? ആ സ്പൂണാണോ?
ഉം.
നീ ഒന്നും കുടിക്കാനില്ല.
ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ടേ ഉള്ളൂ, എനിക്ക് വിശക്കുന്നില്ല. വിശക്കാതെ എന്തിനാ കുടിക്കുന്നത്? വിശന്നിട്ട് കുടിക്കാം. ഇരിക്കാം, അവിടെ നിന്നൊന്നും ആരും വരുന്നില്ലെന്ന്. ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ആരും എങ്ങും പോയിട്ടില്ല. ചൂടുണ്ട്, നല്ല സ്പൂണിട്ടാ ഇപ്പൊ ഉണ്ടാക്കിയതേ ഉള്ളൂ, ഇപ്പം നേരം ആയതേ ഉള്ളൂ.
ചൂടുണ്ടോ? ആ ചൂടുണ്ട്. ആ.
അപ്പൊ എന്തെങ്കിലും പറയുമെന്ന് നോക്കട്ടെ. ചിലപ്പോൾ പറയും ചൂടില്ലെങ്കിൽ പറയും തണുത്തതാന്ന് പറഞ്ഞ് എന്നോട് പറയും.
ഉം.
ചൂടുണ്ടാക്കി കൊടുത്ത് ഭയങ്കര ചൂടാന്ന് പറയും. നോക്കട്ടെ എന്തെങ്കിലും പറയുമെന്ന്.
നല്ല ഉപ്പാ, നല്ല ഉപ്പ്.
ഏ മിക്സ് ചെയ്യ്, ഇളക്ക് ഇളക്ക്. ആ മതിയായിരിക്കും. ആ ഇനി കോരി കുടിച്ചോ. ഇച്ചിരി കൂടെ അടുത്തടിക്കാൻ മേലായിരുന്നോ? ഉപ്പ് കൂടുതലുണ്ടോ?
ഉപ്പില്ല.
ഏ
ഉപ്പ് ഉപ്പ് കൂടുതലുണ്ട്.
ഏ
ഒരുമാതിരി അത്ര അത്രയേ ഉള്ളൂ.
ആവശ്യത്തിന് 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 കുടിക്കാനുള്ള ഉപ്പ്.
ഉം.
ആ, അതാവശ്യത്തിന്.
അത്രയേ ഉള്ളൂ.
ആ
അത് മതി.
ഉം. ചൂടൊക്കെ ഉണ്ടോ?
ആ, ചൂടുണ്ട്.
ആവശ്യത്തിന്.
ഉം.
ആ ഉം.
തണുപ്പല്ലേ ഇപ്പം നല്ലേ?
അതുകൊണ്ടാ
ഉം. വൈകിട്ടും തണുപ്പ്, പകലും തണുപ്പ്. പുതപ്പ് കൊണ്ട് കെട്ടി വെച്ചെന്ന് തോന്നുന്നല്ലേ?
പുതപ്പ് ഞാൻ അടിയിലാ, തലേണയുടെ അടിയിലിട്ടിട്ടുണ്ട്.
ആ.
കഞ്ഞി കുടിക്കണതല്ലേ സുഖമുള്ളത്.
ഇത്ര ഇത്ര സമയമായില്ല.
ഏ സമയമൊന്നും ആയില്ല. അമ്മയ്ക്ക് സമയമൊന്നും അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് അമ്മ ഈ സമയം ഇങ്ങനെ പറയണത്. ഇപ്പൊ കുടിച്ചാൽ സുഖമില്ല.
ഉച്ചയായതല്ലേ ഉള്ളൂ.
ഉച്ചയൊന്നും അറിയത്തില്ല, രാവിലെ അറിയത്തില്ല, വൈകിട്ട് അറിയത്തില്ല.
ഉം. സമയമാണ് അമ്മയുടെ പോയത്.
അമ്മയ്ക്ക് എപ്പോഴും വൈകിട്ടായെന്നുള്ള ചിന്തയാ, രാത്രിയായെന്നുള്ള ചിന്തയാ. വഴിയിലോട്ട് നോക്കിയിരിക്കുക ആരെങ്കിലും വരുന്നുണ്ടോന്ന്. അമ്മയ്ക്ക് ആ കാണാൻ ആരും ഇപ്പം വരുന്നില്ലല്ലോ. അമ്മേ, അമ്മേനെ കാണാൻ ഇപ്പം ആരും വരുന്നില്ലല്ലോ.
ഏ
മഴയൊക്കെ ആയിട്ടായിരിക്കും അല്ലേ?
ഉം, ഭയങ്കര മഴയല്ലേ?
ആര് വരാൻ?
അമ്മയുടെ മക്കളൊക്കെ ഉണ്ടല്ലോ, കുറേ മക്കളില്ലേ?
അതെ, ആരും
അത് അവരെ ആവശ്യത്തിന് വന്നാൽ പോരെ.
ആ, ആവശ്യത്തിന് വരുന്നില്ലല്ലോ എന്നാ പറഞ്ഞേ.
മനുഷ്യരെ മനുഷ്യരെ പിന്നെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ.
മഴയൊക്കെ ആയതുകൊണ്ട് പുറത്തിറങ്ങാൻ മടിയാ എല്ലാവർക്കും. ആ, അത് ശരിയാ. എന്നാടാ നീ എന്തിനാ കുരയ്ക്കുന്നേ? അവിടെ ആരും വരുന്നില്ലല്ലോ. ജാക്കു.
ഇല്ല, കാക്കേനെ കണ്ടു കാണുമായിരിക്കും.
ആ, എന്നാ കഴിച്ചോ?
ഉം.
കഴിച്ചോ?
കഴിക്കാൻ തോന്നണില്ല.
അയ്യോ, അതിനാ പറ്റിയേ? പാത്രത്തിൽ കഞ്ഞി മിച്ചം വെച്ചേക്കല്ലോ കേട്ടോ.
ഉം, അതെ, തോന്നണില്ലേലും കുഴപ്പമില്ല.
ആ, തോന്നണില്ലേലും കുഴപ്പമൊന്നുമില്ല, മിച്ചം കഞ്ഞി ഉണ്ടായേക്കരുത്.
ഉപ്പ് കൂടുതലാ.
ഉപ്പ് ഒഴിഞ്ഞ് വെള്ളം ഒഴിക്കണോ? കഞ്ഞി വെള്ളം ഒഴിക്കണോ?
ഇനി വേണ്ട, ഒന്നും ഇനി ഒന്നും വേണ്ട.
ഉപ്പ് കൂടുതലാണെങ്കിൽ ഉപ്പ് കുറയ്ക്കണ്ടേ നമുക്ക്? ആ, ചുമ്മാ അങ്ങ് പറഞ്ഞേക്കുവാ.
ഉം.
ഒഴിക്കുമ്പം കൂടിക്കൂടി പോയോന്ന്.
ആ, എന്നാലും നമുക്ക് ഉപ്പ് കൂടുതലുണ്ടെങ്കിൽ കഴിക്കുകയല്ലേ? എന്താ എലിക്കുട്ടി, ഉപ്പ് കൂടുതലായ കഴിക്കുകയല്ലേ, കഴിക്കാൻ പറ്റുമോ?
ഉം. കഴിക്കാൻ സമയം കഴിഞ്ഞാൽ പിന്നെ വിഷമം.
നമ്മുടെ വിശപ്പിനനുസരിച്ച് സമയമൊന്നും നോക്കണ്ട, ഞാൻ കഴിച്ചോ. വിശക്കുമ്പോഴേ ഇങ്ങനെ നോക്കിക്കേ, വിശക്കുന്ന എപ്പോഴാണോ അപ്പം അങ്ങ് കഴിക്കുക, അല്ലാതെ സമയം കാലം ഒന്നും നോക്കണ്ട കേട്ടാ.
ഉം. ഉം.
ഉം. ശ്രദ്ധ.
ആ വെയിലോട്ടാ നോട്ടം വീഴും.
ഉം. തുണി അലക്കിയിട്ട് അലക്കാന്ന്, പക്ഷെ എവിടെ കൊണ്ട് ഇടും അതാ ഞാൻ ആലോചിക്കുന്നത്. ഒന്ന് വെയിൽ തെളിഞ്ഞിരുന്നെങ്കിൽ. വെയിലൊട്ട് തെളിയത്തുമില്ല. ഈ കരയെ മാത്രമേ ഉള്ളൂ എന്നും ഈ മഴ.
എന്താ എലിക്കുട്ടി?
ഏ എന്നാ?
ഈ കര മാത്രമേ ഉള്ളെന്ന് എന്നും മഴ.
മഴയോ?
ആ, മഴ കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
മഴ പെയ്യട്ടെ.
മഴ പെയ്യട്ടെ, എന്നും മഴ പെയ്താലും മടുപ്പല്ലേ?
മഴ പെയ്തില്ലെങ്കിൽ പിന്നെ നമുക്ക് മുന്നോട്ട് മുന്നോട്ട് എന്ത് പാടാ ഓരോ കാര്യം നടത്താൻ.
ആ, ഈ മഴ പെയ്യുമ്പോ ഉള്ള അവസ്ഥയൊന്നും എന്നാ ചെയ്യും? തുണിയൊക്കെ ഉണങ്ങി എടുക്കണ്ടേ?
ആരും വരാത്ത.
ആ, കഞ്ഞി കുടിച്ചു കഴിയുമ്പം വരും.
ഉണ്ടോ കിടക്കണം ആരോ കഞ്ഞി കുടിക്കുക, എന്നിട്ടല്ലേ ചൂട് പോകാതെ കഞ്ഞി കുടി.
വേഗം കഞ്ഞി കുടിക്കേ, അപ്പം വരും. എലിക്കുട്ടി, എലിക്കുട്ടി കഞ്ഞി വേഗം കുടിക്കേ, അപ്പം വരും കേട്ടാ.
പറയാൻ പറ്റിയല്ല.
വരൂന്നേ. അമ്മയ്ക്ക് തന്നെ ഉറപ്പില്ല, അമ്മ തന്നെ എന്നിട്ട് പറയുകയും ചെയ്യും. കൂട്ടുന്നില്ലേ ആ കറികളൊന്നും കൂട്ടുന്നില്ലേ?
ഏ
ഏ ഈ അംഗൻവാടി കൊച്ചിന്റെ ഇതാ അല്ലേ?
ഇച്ചിരി കൊല്ലം മതി. ഏ
അംഗൻവാടി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊച്ചു കാണിക്കുന്ന പ്രകൃതമൊക്കെയാ എലിക്കുട്ടി കാണിക്കുന്നത്.
വരാഞ്ഞേ
ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടമ്മേ.
ഇത്ര നേരമായിട്ടും
മഴ മഴയാന്നേ,
ഇതേ ഞങ്ങളൊക്കെ ഉണ്ടെന്നേ.
ഭയങ്കര മഴയല്ലേ?
വെയിൽ പതുക്കെ തെളിയുന്നുണ്ടോ? ഒന്ന് തെളിഞ്ഞു നിന്നിരുന്ന ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ആ തുണിയൊക്കെ ഒന്ന് ഉണക്കി എടുക്കാമായിരുന്നു. എനിക്ക് വിശപ്പ് വന്നു.
മഞ്ഞ കുടിക്കണ്ടോ?
അമ്മ കഞ്ഞി കുടിക്കണുണ്ടോ? അല്ല, നമ്മൾ അങ്ങനെ പറഞ്ഞ ഭക്ഷണം കഴിക്കുമ്പോ ഉണ്ടല്ലോ മറ്റുള്ളവർക്കും കൂടെ ഭക്ഷണം കഴിക്കാൻ തോന്നുന്ന രീതി ഭക്ഷണം കഴിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ അത് ശരിയാ.
അല്ലാതെ വരുവാക്കാൻ തിന്നു കഴിഞ്ഞാ ഉണ്ടല്ലോ മാറി മറ്റുള്ളവർക്ക് കഴിക്കാൻ തോന്നിയല്ലോ.
ഈ നേരത്തെ ഭക്ഷണം കഴിപ്പ് പതിവില്ലല്ലോ.
ആര് പറഞ്ഞു? നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിക്കണമല്ലേ എന്നും. ഉം.
ഈ നേരത്തൊന്നും സന്ധ്യ
അതാ ഈ സമയത്തൊക്കെ കഴിക്കണം. ഒരു മണി ആകുമ്പത്തേക്കും കഴിക്കും. ഇപ്പൊ ഇച്ചിരി നേരത്തെയാ.
രാത്രി സന്ധ്യ കഴിയുമ്പോഴാണ്.
ആ ഒരു നേരം കഴിക്കുള്ളൂ. അപ്പം ഞാനൊരു നേരമല്ല കേട്ടോ, ഞാൻ മൂന്ന് നേരം കഴിക്കൂ. എലിക്കുട്ടി, ഞാൻ മൂന്ന് നേരം കഴിക്കൂന്ന്.
പിന്നെ
മൂന്ന് നേരം കഴിക്കൂന്ന്. എലിക്കുട്ടി മൂന്ന് നാല് നേരം കഴിക്കൂ. ഇവിടെ എന്നൊക്കെ ഞങ്ങൾ തിന്നുന്നുണ്ട്, അപ്പോഴൊക്കെ തിന്നും.
അതെ,
ആരാ പറഞ്ഞ?
എലിക്കുട്ടി ഞാനാ പറഞ്ഞത്. ഏ അല്ലേ?
ഞാനങ്ങനെയൊന്നും കഴിക്കില്ല.
കഴിക്കല്ലേ?
ഓരോന്നിനും ഓരോ സമയമുണ്ട്. ആ സമയത്ത് ആ സമയത്ത് മാത്രം.
ആ,
അടുക്കും ചിട്ടയായിട്ടേ കഴിക്കുള്ളൂ. ചൂടാവുന്നതിന് കഴിച്ചോ? അത് തിന്നേ,
ഏ?
അത് വാരി കഴിക്കാനേ ചൂട് പോകുന്നേ.
മിക്കവാറും അടി കിട്ടും.
ചൂടേ തണുത്ത് പോയിട്ട് കഴിച്ചിട്ട് കാര്യമുണ്ടോ? തണുപ്പല്ലേ ഇപ്പം. അങ്ങോട്ട് നോക്കി അവിടെ നിന്നും ആരും വരാനൊന്നുമില്ല. എന്തിനാ അങ്ങോട്ട് നോക്കിക്കണേ? അത് വാരി കഴിക്കു പെട്ടെന്ന്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.